2012, 2027 വരെ പേപ്പേഴ്സ് എല്ലാം ഓക്കെയാണ്.
ആ,
സെക്കൻഡ് ഓണറാണ്.
അല്ലേ? ഡീസലാ പെട്രോളോ ഏട്ടാ?
ഡീസൽ.
ഓക്കെ.
സാൻഡ്രോ 2008 വണ്ടിയാണ്. 28 വരെ പേപ്പറുണ്ട്.
2008 വണ്ടി.
ലാസ്റ്റ് വരെ പേപ്പറുണ്ട്.
ആ,
ഇൻഷുറൻസ് തീർന്നിട്ടുണ്ട്. പുതിയ ഇൻഷുറൻസ് എടുത്ത് കൊടുക്കും.
Okay. Alto car LX 12.
Alto LXI ആണ്. 2012 വണ്ടിയാണ്.
അടുത്ത വണ്ടി സാൻഡ്രോ.
അടുത്ത വണ്ടി സാൻഡ്രോയാണ്.
ഒരു ചെറിയ തുടക്കക്കാരെടുക്കാൻ പറ്റിയ വണ്ടിയല്ലേ?
സാധാരണക്കാർക്ക് പറ്റിയ ഒരു വണ്ടി.
തുടക്കക്കാർ.
2003 വണ്ടിയാണ്.
ആ,
2000 ഇൻഡിക്കയാണ്. ഇൻഡിക്ക ഡീസലാണ്.
ഇൻഡിക്ക ഡീസൽ.
അതെ.
നമസ്കാരം, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനുള്ള നമ്മുടെ ജയദാസന്റെ അടുത്താണ്. JD car park നമ്മുടെ ബാക്കിൽ കാണാം. ജയദാസൻ, എന്തൊക്കെയുണ്ട് വിശേഷം?
എന്ത് പറയാൻ, സുഖം.
ഒരു ഓക്കെ.
ഇങ്ങനെ പോണു, സുഖം.
അപ്പോൾ നമ്മൾ ഇപ്രാവശ്യം
എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു.
പിന്നെ നമ്മുടെ ഈ വർഷം, ഈ പുതിയ വർഷം അതിനുശേഷം വണ്ടി
പുതിയ വർഷത്തിൽ നമ്മളിതുവരെ ആദ്യത്തെ വീഡിയോസാണ്.
ഫസ്റ്റ് വീഡിയോ. വണ്ടികളൊക്കെ ഒരുപാട് കളക്ഷൻ, കുറേ ബഡ്ജറ്റ്. നമ്മൾ എപ്പോഴത്തെ പോലെ ബഡ്ജറ്റ് കാറാണ്.
ആ,
കാരണം ബാക്കിൽ ഇഷ്ടംപോലെ ബഡ്ജറ്റ് കാർസ് ഉണ്ട്. സാധാരണക്കാരുടെ വണ്ടികളല്ലേ കൂടുതലും?
തീർച്ചയായിട്ടും.
കാരണം ഇവിടെ ഈ ഏരിയയിൽ കുറച്ച് കൂടുതലും സാധാരണക്കാരുള്ളതുകൊണ്ടല്ലേ?
അതെ, നമുക്ക് കൂടുതൽ തീരെ കൂടിയ വണ്ടികൾ പോകത്തില്ല. ഈ സാധാരണക്കാരുടെ എമൗണ്ടിന് പറ്റിയ 2-3 ലക്ഷം രൂപ അല്ലെങ്കിൽ 5 ലക്ഷം രൂപയ്ക്ക് അകത്തുള്ള വണ്ടികളാണ് നമുക്ക് മാക്സിമം പോകാറുള്ളത്.
ആ,
അത് തന്നെയാണ് ഇവിടെ എപ്പോഴും ഉള്ളത്.
ഓക്കെ. അപ്പോൾ പിന്നെ ലോൺ നമുക്ക് ഏതോടെ ഉണ്ട് ഇപ്പം
അതെ, ലോണ് 2010-11-ന് ശേഷമുള്ള എല്ലാത്തിനും ലോൺ ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്?
അതെ അതെ, തീർച്ചയായിട്ടും.
ചിലപ്പോൾ വീഡിയോയിലോട്ട് പോകാം. ഏകദേശം നമ്മുടെ വീഡിയോയിലോട്ട് പോകുന്ന നിങ്ങളുടെ ലൊക്കേഷൻ കറക്റ്റ് ഒന്ന് പറയണം. ലൊക്കേഷൻ നമ്മൾ പറഞ്ഞില്ലല്ലോ.
നമ്മുടെ ലൊക്കേഷൻ എന്ന് പറയുമ്പോൾ ട്രിവാൻഡ്രം പള്ളിച്ചൽ പെരിങ്ങമല.
ആ, ഓക്കെ.
കാരണം മറ്റൊരു പെരിങ്ങമല ഉണ്ട്, അതുകൊണ്ടാണ് പള്ളിച്ചൽ പെരിങ്ങമലയാണ്.
ആ,
പള്ളിച്ചൽ പെരിങ്ങമല എന്ന് venganoor vizhinjam പോകുന്ന റോഡ് വരുമ്പോൾ ഒരു 3/4 കിലോമീറ്ററിനകത്ത് വരുമ്പോൾ JD car park കാണാമല്ലോ.
Okay.
JD car park, ഇതാണ് നമ്മുടെ പ്രോപ്പർ സ്ഥലം.
ഓ
കൈരളി ജംഗ്ഷൻ എന്ന് പറയുന്നത് ഇവിടുത്തെ ജംഗ്ഷൻ പെരിങ്ങമലയ്ക്ക് അടുത്ത്.
ശരി. അപ്പം നമുക്ക് വണ്ടികൾ നോക്കാം.
അതെ, ഓക്കെ.
ഇതാണ് നമ്മുടെ ഫസ്റ്റ് വണ്ടി മാരുതി 800,
ഫസ്റ്റ് മറ്റേ മാരുതി 800 ആണ്.
സാധാരണക്കാരുടെ വണ്ടി.
സാധാരണക്കാരുടെ, നമ്മളെ പോലെ പാവങ്ങളുടെ വണ്ടി.
ഓക്കെ, തീർച്ചയായിട്ടും നിങ്ങളെ പോലെ എന്നെ പോലെ വണ്ടി.
2003 വണ്ടിയാണ്.
ആ
2003 MPFI അല്ല, കാർബേറ്റർ ആണ് വണ്ടി.
ആ,
വണ്ടി നല്ല ക്വാളിറ്റി കാര്യങ്ങളുണ്ട്.
AC വണ്ടിയാണോ?
ആ, AC വണ്ടിയാണ്.
AC work ചെയ്യോ?
AC work ചെയ്യും.
work ചെയ്യും. ഓക്കെ. ബോഡി ക്വാളിറ്റി ഒക്കെ ഉണ്ടല്ലേ വണ്ടി?
ബോഡി ക്വാളിറ്റി ഉണ്ട്.
ആ, LPG ആക്കിയിട്ടുണ്ട് ഇപ്പോൾ. LPG ഉണ്ടോ?
ഇല്ല, LPG ഇല്ല.
അപ്പോൾ നേരത്തെ ആയിരുന്നു, ഇപ്പം ഇല്ല. നിലവിൽ LPG ഇല്ല.
ഇല്ല, നിലവിൽ LPG ഇല്ല. നിലവിൽ പെട്രോൾ ഓടുന്നതാണ്.
ഓക്കെ. ടയർ കണ്ടീഷൻ വലിയ അത്യാവശ്യം ആവറേജ് ആണ്.
ടയർ കണ്ടീഷൻ ആവറേജ് എല്ലാം ഉണ്ട്.
ഓക്കെ.
അതിലും വേറെ ഒരു ഇതെന്ന് പറയുമ്പം ഇപ്പോൾ റീടെസ്റ്റ് പെൻഡിങ് ആയിട്ടുണ്ട്.
ആ ആ,
അപ്പം റീടെസ്റ്റ് ചെയ്ത് പുതിയ ഇൻഷുറൻസ് എല്ലാം ചെയ്ത് പുതിയ പേപ്പർ 5 വർഷത്തേക്ക് ക്ലിയർ ചെയ്ത് പാർട്ടിയുടെ പേരിൽ വണ്ടി ആക്കി കൊടുക്കും.
ഓക്കെ. അപ്പോൾ ആ കണ്ടീഷനിൽ കൊടുക്കും. നമ്മൾ ഫുൾ പേപ്പറൊക്കെ മാറ്റി ക്ലിയർ ആയി കൊടുക്കും.
ഫുൾ പേപ്പർ, പുതിയ പേപ്പർ 5 വർഷത്തേക്ക് ക്ലിയർ ചെയ്ത് കൊടുക്കും. അപ്പോൾസറി എല്ലാം കൊള്ളാം.
വണ്ടി ആ ഇന്ത്യയിൽ നല്ല വൃത്തിയുണ്ട് കേട്ടോ.
അതെ, വൃത്തിയുണ്ട്. ഇനി എന്തെങ്കിലും ചെയ്യാനുള്ളത് ചെയ്തേ കൊടുക്കത്തുള്ളൂ. വണ്ടി കുറച്ചുകൂടെ വൃത്തിയാവും ടെസ്റ്റിന് സമയമാകുമ്പോൾ.
AC work ചെയ്യുന്ന വണ്ടിയാണ് അല്ലേ?
ആ, AC വർക്കാണ്.
ഓക്കെ. അപ്പോൾ 2003 വണ്ടി, 5 വർഷം പേപ്പറാക്കി, ഫുൾ പേപ്പറെല്ലാം ക്ലിയർ.
5 വർഷം പേപ്പർക്ക് റീടെസ്റ്റ് ചെയ്ത് അവരുടെ പേരിൽ വണ്ടി ആക്കി കൊടുക്കും.
എത്ര കൊടുക്കാം?
ഉദ്ദേശിക്കുന്ന ഷോപ്പിലെ വില എന്ന് പറയുമ്പം 60 രൂപയാണ്. 55 രൂപയ്ക്ക് കൊടുക്കുക. അതെല്ലാം ക്ലിയർ ചെയ്ത് 55 രൂപയ്ക്ക് കൊടുക്കാം.
5 വർഷം പേപ്പറാക്കി ക്ലിയർ ആയി കൊടുക്കാം.
5 വർഷം പേപ്പർ, AC എല്ലാം ഉള്ള വണ്ടിയാണ്.
ഓക്കെ. നീറ്റ് വണ്ടി, ഒരു കുഴപ്പമൊന്നുമില്ല. വണ്ടി കാണാനും കുഴപ്പമില്ല, വൃത്തിയുണ്ട്.
അതെ, നീറ്റ് വണ്ടി. ആ വണ്ടി ക്വാളിറ്റി ഉണ്ട്.
ശരി, അടുത്ത വണ്ടി നോക്കാം.
ഓക്കെ.
അപ്പോൾ അടുത്ത വണ്ടി ബഡ്ജറ്റ് കാർ തന്നെയാണ്.
അടുത്ത വണ്ടി ബഡ്ജറ്റ് കാറാണ്.
ആ,
2006 ഇൻഡിക്കയാണ്, ഇൻഡിക്ക ഡീസലാണ്.
ഇൻഡിക്ക ഡീസൽ, 2006 മോഡൽ.
അതെ, 2006 മോഡൽ, 2026 വരെ പേപ്പർ ഭാഗങ്ങളൊക്കെ ഓക്കെയാണ്.
ഓക്കെ, ഇതിന്റെ ഓണർഷിപ്പ് ഒക്കെ എത്രയുണ്ടോ ചേട്ടാ? പഴയ വണ്ടിയല്ലേ?
ഓണർഷിപ്പ് എന്നത് നോക്കിയിട്ട് കാര്യമില്ല, എങ്കിലും രണ്ട് ഓണർഷിപ്പോ മൂന്നൊക്കെ വരും.
ഓക്കെ, വണ്ടി കണ്ടീഷൻ ആണോ?
വണ്ടി കണ്ടീഷനാണ്. AC power steering,
okay, original seat, original സീറ്റാണല്ലേ?
സീറ്റൊക്കെ കമ്പനി സീറ്റാണ്, കമ്പനി സീറ്റാണ്.
AC work ചെയ്യും വണ്ടിയുടെ?
AC നേരത്തെ വർക്കിംഗ് ആയിരുന്നു, വന്നിട്ട് പോകേണ്ട ഒരു മാസത്തോളം ആയി.
ആയല്ലേ? ഇന്നലെ ഇപ്പൊ നോക്കിയില്ല.
ആ നോക്കിയില്ല.
എഞ്ചിൻ ഭാഗം നീറ്റാണോ?
എഞ്ചിനൊക്കെ ഓക്കെയാണ്, കുഴപ്പമില്ല.
ഓക്കെ, കുഴപ്പമൊന്നുമില്ല.
ഒരു ഓയിലടിയോ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഓക്കെ,
ഇൻഡിക്കയെ സംബന്ധിച്ച് അങ്ങനെ ഒരു പ്രോബ്ലം ഉണ്ട്.
ആ, ഇതിനതില്ല.
ഇതിപ്പോൾ അങ്ങനത്തെ വേറെ പ്രോബ്ലങ്ങൾ കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ, നിലവിലെ കണ്ടീഷൻ
ഉദ്ദേശിക്കുന്ന വില എന്ന് പറയുമ്പം 55 രൂപയാണ് ഉദ്ദേശിക്കുന്നത്.
50,000 രൂപ, 2006 വണ്ടി.
അതെ, പാർക്കിംഗ് വണ്ടിയാണ്, അവർ പറഞ്ഞിട്ടുള്ള വിലയാണ്. ബാർഗിൻ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ മാക്സിമം ക്ലിയർ ചെയ്ത് വാങ്ങിച്ചു കൊടുക്കാം.
ഓക്കെ
നമുക്കതിൽ പാർക്കിംഗ് ഫീസേ വരത്തുള്ളൂ.
ഓക്കെ, അപ്പോൾ നമുക്ക് ഇനി നെഗോഷ്യബിൾ ആണ് വില.
ആ നെഗോഷ്യബിൾ ആണ്. അതെ, ഓക്കെ.
ശരി, അടുത്ത വണ്ടി നോക്കാം. അപ്പോൾ അടുത്ത വണ്ടി സാൻഡ്രോ.
അടുത്ത വണ്ടി സാൻഡ്രയാണ്,
സാധാ ഒരു ചെറിയ തുടക്കക്കാർക്ക് എടുക്കാൻ പറ്റിയ വണ്ടിയല്ലേ?
സാധാരണക്കാർക്ക് പറ്റിയ ഒരു വണ്ടി.
തുടക്കക്കാർക്ക്.
അതെ, അതായത് 99ആണ് മോഡല്.
ആ
ഈ വർഷം ലാസ്റ്റ് വരെ പേപ്പേഴ്സ് ഉണ്ട്.
ആ
ടയർ ഭാഗങ്ങളൊക്കെ നല്ല വളരെ കണ്ടീഷൻ.
ആ,
ഫ്രണ്ടിൽ കിടക്കുന്ന ടയർ, അപ്പുറത്ത് കിടക്കുന്നതൊക്കെ പുതിയ ടയറാണ്.
ഇത് AC ഉള്ള വണ്ടിയാണോ ചേട്ടാ?
AC, power steering, 2 door power window എല്ലാം വർക്ക് ചെയ്യും.
ഇതെല്ലാം വർക്ക് ചെയ്യുമോ? ഓക്കെ, വണ്ടി ബോഡി ക്വാളിറ്റി ഒന്നും വലിയ കുഴപ്പമില്ല.
ബോഡി ക്വാളിറ്റി കുഴപ്പമൊന്നുമില്ല. അപ്പോൾസറി എല്ലാം കൊള്ളാം.
ആ, സീറ്റ് ഇറക്കം ഉണ്ടല്ലേ?
അതെ, സീറ്റൊക്കെ ഉണ്ട്.
ആ, ന്യൂ സിസ്റ്റം ഒക്കെ ഉണ്ട്. ടൂ ഡോർ പവറുണ്ട്, AC power steering, AC work ചെയ്യും.
oh, AC work ചെയ്യും.
എത്ര കൊടുക്കാം നമുക്ക്?
ഇതിൻ്റെ വില എന്ന് പറയുമ്പോൾ ലാസ്റ്റ് 50 രൂപയ്ക്ക് കൊടുത്തേക്കാം, 50,000 രൂപ.
50,000 രൂപ. ഓക്കെ, സാധാരണക്കാർക്ക് കൊടുക്കാൻ.
അതെ, ഓക്കെ.
ശരി, അടുത്ത വണ്ടി നോക്കാം. അപ്പോൾ അടുത്ത വണ്ടി സാൻഡ്രോ.
അടുത്ത വണ്ടി സാൻഡ്രയാണ്, 2009 വണ്ടിയാണ്.
ആ, 9 വണ്ടി, 2009 വണ്ടി.
അതെ, AC, power steering, 2 door power window.
Okay, ownership kilometre ഒരു ഐഡിയ ഉണ്ടോ?
Ownership third. കിലോമീറ്റർ വലിയ ഐഡിയ ഇല്ല, ഒരു 80 റേഞ്ച് എന്താണോ തോന്നുന്നു.
ഓക്കെ, നിലവിൽ എഞ്ചിൻ കണ്ടീഷൻ എങ്ങനെയുണ്ട്?
എഞ്ചിനൊക്കെ പക്കയാണ്.
ഓക്കെ, അതായത്
അപ്പോൾസറി എല്ലാം പുതിയ നല്ല അപ്പോൾസറിയാണ്.
ആ,
ലക്ഷറി വണ്ടിയിൽ അപ്പോൾസറിയാണ് അടിച്ചേക്കുന്നത്.
ഓ, ലെതർ അടിച്ചിട്ടുണ്ടല്ലേ? ലെതർ സീറ്റ് അടിച്ചിട്ടുണ്ട്.
ആ leather seat.
Okay, AC ഉള്ള വണ്ടിയാണല്ലോ?
AC, power steering, 2 door power window, central lock.
AC work ചെയ്യുമോ? AC എല്ലാം വർക്കിംഗ് ആണല്ലോ.
AC എല്ലാം വർക്കിംഗ് ആണ്.
ആ,
ഗുഡ് കണ്ടീഷൻ വണ്ടിയാണ്. പേപ്പേഴ്സ് ഈ മാസം എന്തോ പെൻഡിങ് ആവുന്നുണ്ട്. അത് ഈ നേരത്തെ മറ്റേ വണ്ടി പറയുന്നില്ല, റീടെസ്റ്റ് ചെയ്ത് അവരുടെ പേരിലാക്കി കൊടുക്കാം.
5 വർഷം പേപ്പറായി കൊടുക്കാം.
5 വർഷം പേപ്പറായി കൊടുക്കും.
എത്രയ്ക്ക് കൊടുക്കാം?
1.10 ഉദ്ദേശിക്കുന്ന പോലെ, എങ്കിലും മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
നെഗോഷ്യബിൾ ആണ്.
നെഗോഷ്യബിളാണ്.
പേപ്പറെല്ലാം റെഡിയാക്കിയിട്ടാണ് കൊടുക്കുക.
പേപ്പർ 5 വർഷത്തേക്ക് ക്ലിയർ ചെയ്ത് അവരുടെ പേരിൽ വണ്ടി ആക്കി കൊടുക്കും.
2009 വണ്ടിയാണല്ലേ?
2009 വണ്ടിയാണത്.
ശരി, അടുത്ത വണ്ടിയാണ്.
ഓ,
അപ്പോൾ അടുത്ത വണ്ടി ടവേര.
ടവേരയാണ്. ടവേര 2006 വണ്ടിയാണ്. 26 ലാസ്റ്റ് വരെ പേപ്പറുണ്ട്.
ആ,
ഇൻഷുറൻസ് തീർന്നിട്ടുണ്ട്. പുതിയ ഇൻഷുറൻസ് എടുത്ത് കൊടുക്കും.
ഓക്കെ. ഓണർഷിപ്പ് കിലോമീറ്റർ ഒക്കെ ഐഡിയ ഉണ്ടോ?
ഓണർഷിപ്പ് 4 ഓണർഷിപ്പ് ആയിട്ടുണ്ട്.
ആയിട്ടുണ്ട്. കിലോമീറ്റർ എത്രയാണ് ചേട്ടാ?
അപ്പോൾ കിലോമീറ്റർ ഒന്ന് സംതിങ് എന്തോ ആയിട്ടുണ്ട്.
ആ
ടയർ ഭാഗങ്ങളെല്ലാം പക്കാ കണ്ടീഷനാണ്. അപ്പോൾസറി എല്ലാം ഓക്കെയാണ്. വണ്ടി AC power steering ആണ് വണ്ടി.
ആ, AC എല്ലാം വർക്ക് ചെയ്യുമല്ലോ.
AC work ചെയ്യും.
ഓക്കെ. എഞ്ചിൻ കണ്ടീഷൻ എങ്ങനെയുണ്ട് ഇതിൻ്റെ?
എഞ്ചിൻ കണ്ടീഷൻ കുഴപ്പമൊന്നുമില്ല. വേറെ മറ്റ് കംപ്ലൈൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. വണ്ടി കാഴ്ചയ്ക്ക് ഒരു കുറച്ചൊരു ആവറേജ് ക്വാളിറ്റിയേ ഉള്ളൂ.
ഷവറിലെ ചെറിയൊരു ആവറേജ് ക്വാളിറ്റി ഉള്ളൂ.
ഹൈ ക്വാളിറ്റി ആ ടയറെല്ലാം കണ്ടീഷൻ, ടയറൊക്കെ കണ്ടീഷനാണ്.
ടയർ ഓടാനുള്ള ടയറൊക്കെ ഉണ്ട്.
വണ്ടി ഓടിക്കാനും മറ്റ് കംപ്ലൈൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ടവേര മൈലേജ് നല്ല ഒരു 10-15 കിട്ടില്ല.
മൈലേജ് 15ഒക്കെ മൈലേജ് കിട്ടും. അതെ,
അപ്പം ഒരു ആവറേജ് കണ്ടീഷൻ വണ്ടി എന്ന് പറയാല്ലേ.
ആവറേജ് കണ്ടീഷൻ. അതെ, അപ്പോൾ നമ്മളെല്ലാം അത് പറയാൻ പറ്റില്ലല്ലോ. അത് കാഴ്ചയ്ക്കുള്ളൊരു പെയിന്റിൻ്റെ ഒക്കെ ഒരു ഭംഗിക്കുറവ് അതേ ഉള്ളൂ.
പിന്നെ സ്കൂൾ ട്രിപ്പ് അടിക്കാൻ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉപയോഗിക്കാം.
അങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങൾക്ക് കൊള്ളാം. അതനുസരിച്ചുള്ള വിലയല്ലേ ചോദിക്കുന്നുള്ളൂ.
ചില പറഞ്ഞില്ല.
ആ വില പറഞ്ഞില്ല. ഇൻഷുറൻസ് എടുത്ത് 1.15-ന് വണ്ടി കൊടുക്കാം.
1.15,
1.10-ന് കൊടുക്കാം ഇൻഷുറൻസ് എടുത്ത് പോട്ട്. ഇൻഷുറൻസ് തന്നെ 10,000 രൂപയാവും.
1,15,000. ആ,
ഇൻഷുറൻസ് എടുത്ത് പേര് മാറുമ്പോൾ 10,000 രൂപയ്ക്ക് പുറത്താവും.
ഓക്കെ.
അത് ചെയ്ത് 1.10-ന് കൊടുക്കാം.
അപ്പോൾ 1.10-ന് കൊടുക്കാം.
ഓക്കെ.
ശരി, അടുത്ത വണ്ടി നോക്കാം. അടുത്ത വണ്ടി
അടുത്ത വണ്ടി സാൻഡ്രോയാണ്. സാൻഡ്രോ 2008 വണ്ടിയാണ്. 28 വരെ പേപ്പറുണ്ട്.
8 വണ്ടി. അപ്പോൾ ടെസ്റ്റ് കഴിഞ്ഞോ? ടെസ്റ്റ് കഴിഞ്ഞോ?
ആ 28 വരെ പേപ്പറുണ്ട്. അതെ, 23-ലായിരുന്നല്ലോ ടെസ്റ്റ്.
ഓക്കെ. ആ, അതെ അതെ. ആ, ടയർ കണ്ടീഷൻ എല്ലാം കുഴപ്പമില്ല.
ആ AC power steering, 2 door power window, central lock.
AC ഉള്ള വണ്ടിയാണോ? okay. Central lock ഉണ്ടല്ലേ? ഇത് AC work ചെയ്യുമല്ലോ.
AC work തന്നെ. അതെ,
വണ്ടി ഒന്ന് വാഷ് ചെയ്താൽ മതി അല്ലേ? ഇന്ത്യയിലെ സീറ്റ് ആ വലിയ കുഴപ്പമില്ല, ആവറേജ് ക്വാളിറ്റി അല്ലേ?
സീറ്റൊക്കെ കമ്പനി സീറ്റാണ്. ആവറേജ് ക്വാളിറ്റി ഉണ്ട്.
ഓക്കെ. പിന്നെ മൊത്തത്തിലൊന്ന് വാഷ് കഴുകിയെടുത്ത വണ്ടി പറ്റിയ കുട്ടമ്പലമാണ്.
ആ വണ്ടി സർവീസാണ്, സർവീസ് ചെയ്ത് കൊടുക്കത്തുള്ളൂ. സർവീസ് ചെയ്തെടുത്ത വണ്ടി ഓക്കെയാണ്. രണ്ടാമത്തെ ഓണറാണ്.
എഞ്ചിൻ ഭാഗമൊക്കെ നീറ്റാണല്ലോ, കുഴപ്പമൊന്നുമില്ലല്ലോ.
എഞ്ചിൻ ഭാഗം നീറ്റാണ്. റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ആ,
വണ്ടി അത്രയും നല്ല പക്ക കണ്ടീഷൻ വണ്ടിയാണ്.
ഓക്കെ. എത്ര കൊടുക്കാം?
ഞാൻ ഇവിടെ നിന്ന് കൊടുത്ത ഒന്നാമത്തെ ഓണർ വണ്ടിയാണ്. ഞാൻ തന്നെ കൊടുത്തതാണ്. അപ്പോൾ ഇത് മേടിച്ച ആള് അവർ ഗൾഫിൽ പോയി.
ആ,
അവർ ഗൾഫിൽ പോയപ്പോൾ വീണ്ടും തിരിച്ച് എനിക്ക് തന്നെ തന്നു.
തന്നു. Okay okay. ആ ആ. അപ്പോൾ ഇതെങ്ങനെ എത്ര കൊടുക്കാം ചേട്ടാ?
അതിൻ്റെ വില എന്ന് പറഞ്ഞാൽ 1.25 രൂപയാണ് ഉദ്ദേശിക്കുന്നത്. 2028 വരെ പേപ്പറുണ്ട്. AC power steering, 2 door power window, central lock.
2008 വണ്ടിയാണ്.
ഓ വണ്ടി നീറ്റ് വണ്ടി.
ശരി, അടുത്ത വണ്ടി നോക്കാം.
ഓക്കെ.
ചേട്ടാ, അടുത്ത വണ്ടി Alto car LXI 12 വണ്ടി.
Alto LXI ആണ്. 2012 വണ്ടിയാണ്.
ഓക്കെ.
ഫ്രണ്ട് ഗ്ലാസ് റീപ്ലേസ്മെന്റ് ഉണ്ട്.
ആ, ഓണർഷിപ്പ് കിലോമീറ്റർ എത്രയായി?
ഓണർഷിപ്പ് മൂന്നാമത്തെ ഓണർഷിപ്പ്.
കിലോമീറ്ററോ?
കിലോമീറ്റർ 70 സംതിങ് എന്തോ ഓടിയിട്ടുണ്ട്.
ഓക്കെ. LXI അല്ലേ?
LXI ആണ്.
AC working ആണല്ലോ.
ആ AC working ആണ്. AC power steering.
ആ, LXI AC power steering അല്ലേ?
AC power steering. അതെ.
അടുത്ത വണ്ടി ലോഗൺ.
അടുത്ത വണ്ടി ലോഗണാണ്.
ആ,
ലോഗൺ 2012 വണ്ടി.
12 വണ്ടി.
അത് 2012 2027 വരെ പേപ്പേഴ്സ് എല്ലാം ഓക്കെയാണ്.
ആ,
സെക്കൻഡ് ഓണറാണ്.
അല്ലേ? ഡീസലാ പെട്രോളോ ചേട്ടാ?
ഡീസൽ.
ഓക്കെ, ഡീസൽ വണ്ടി അല്ലേ?
അതെ, AC power steering ആണ് വണ്ടി.
ഉദ്ദേശം കിലോമീറ്റർ എത്ര ഉണ്ടാവും?
കിലോമീറ്റർ 75-നകത്ത് ഓടിയിട്ടുണ്ട്.
75 അല്ലേ?
അതെ.
ഓക്കെ. ഇന്ത്യയിലൊക്കെ ആവറേജ് ക്വാളിറ്റി ഉണ്ട്.
ആ, കുറവും ഈ പറഞ്ഞതുപോലെ തന്നെയാണ്. ഒന്ന് സർവീസ് ചെയ്ത റോഡ് സൈഡല്ലേ, സർവീസ് ചെയ്തെടുക്കുമ്പോൾ വണ്ടി നീറ്റാവും.
അഴുക്കായി കിടക്കുന്നുണ്ട്. അപ്പം ആവറേജ് ക്വാളിറ്റി വണ്ടി അല്ലേ? എഞ്ചിൻ ഭാഗം എങ്ങനെയുണ്ട്?
അതെ, ആവറേജ് ക്വാളിറ്റി.
എഞ്ചിൻ നീറ്റാണല്ലോ. എഞ്ചിൻ ഭാഗം നീറ്റാണല്ലോ.
ആ, അത് എഞ്ചിൻ ഭാഗമല്ല നീറ്റാണ്.
ഓണർഷിപ്പ് എത്രയായി വണ്ടിയുടെ?
Ownership second owner.
Okay. 2012 വണ്ടി, ഡീസൽ വണ്ടി.
2012 വണ്ടി.
എത്രയ്ക്ക് കൊടുക്കാം?
അതെ. ഇതിൻ്റെ വില എന്ന് പറയുമ്പം 1.60-ന് കൊടുക്കാം.
1.60.
അതെ.
ഓക്കെ. ഇതിന് ലോൺ കയറുമല്ലോ? 2012 ആയതുകൊണ്ട് കയറൂലേ?
ആ, ലോണ് കയറും. ലോണ് കുറച്ചൊക്കെ കിട്ടുള്ളൂ.
എത്ര കയറും?
ലോണല്ലേ, മഹേന്ദ്രയുടെ വണ്ടിക്ക് ലോണ് കുറച്ചാണ് കിട്ടുന്നത്.
കിട്ടുള്ളൂ അല്ലേ?
അതെ.